തൻ്റെ കിടപ്പറയിൽ ഒളിഞ്ഞു നോക്കിയ അഗ്നിഭഗവാന് ശിവൻ നൽകിയ ശിക്ഷ എന്താണെന്ന് നമ്മൾ കഴിഞ്ഞ ഭാഗത്ത് കണ്ടതാണല്ലോ. കാര്യങ്ങൾ അവിടം കൊണ്ടും കഴിയുന്നില്ല. ഇനി മുരുകൻ അഥവാ സുബ്രഹ്മണ്യൻ പിറക്കണം. അതിന് ഈ ശുക്ലത്തടാകത്തിൽ നിന്ന് ഒരു തുള്ളിയെങ്കിലും പാർവതിയുടെ യോനിയിലൂടെ അകത്ത് പ്രവേശിക്കണം. ഇത് ഇനി നടക്കുമോ എന്നാണ് നമുക്കറിയേണ്ടത്. സ്വർണത്താമരകൾ വിടർന്നു വിലസുന്ന അനേകം പക്ഷികളുടെ കളകൂജനമൊഴുകുന്ന ഒരു തടാകം പരമശിവന്റെ വീടിനു സമീപം തന്നെ ഉണ്ടായി എന്നാണ് നാം കഴിഞ്ഞ ഭാഗത്ത് പറഞ്ഞത്. ഈ തടാകത്തിന്റെ മേന്മയെക്കുറിച്ച് നാട്ടിലെങ്ങും പാട്ടായി. ഒരു പ്രത്യേകതയുള്ള ഈ തടാകത്തെക്കുറിച്ച് പാർവതിയും അറിയാനിടയായി. നോക്കുക. തച്ഛ്രുത്വാതു തതോ ദേവി ഹേമദ്രുമ മഹാജലം ജഗാമ കൗതുകാവിഷ്ട തൽസര കനകാംബുജം. തതഹ അതിനുശേഷം, തത് ശ്രുത്വ അത് കേട്ടിട്ട്, ആ വാർത്ത കേട്ടിട്ട്, ഈ തടാകത്തെക്കുറിച്ചുള്ള വാർത്തകൾ കേട്ടപ്പോൾ എന്നർത്ഥം. ദേവി പാർവതി, ദേവിയായിട്ടുള്ള ആ പാർവതി, കൗതുകാവിഷ്ഠാ സതി വളരെ കൗതുകത്തോടുകൂടി, ഈ വാർത്തകൾ കേട്ടിട്ട് വളരെ കൗതുകം ഉണ്ടായവളായ ആ പാർവതി കനകാംബുജം ഹേമദ്രുമ മഹാജലം തത് സരഹ ജഗാമ. കനകാംബുജം സ്വർണ്ണ നിറമുള്ള താമരകൾ വിടർന്നു വിലസുന്നതും, ഹേമദ്രുമ മഹാജലം സ്വർണ്ണ മരങ്ങൾ സ്വർണ്ണ വൃക്ഷങ്ങൾ തളിർത്ത് നിന്ന് ആടുന്ന തീരമുള്ള ആ മഹാതടാകം ഒന്ന് കാണണം എന്ന ആഗ്രഹം അവൾക്കും ഉണ്ടാകുന്നു. അങ്ങനെയുള്ള ആ തത് സരഹ ജഗാമ, ആ സരസിലേക്ക്, ആ തടാകത്തിലേക്ക് പാർവതി പോയി. ഈ തടാകം ഏതാണ് എന്ന് ചാർവാകൻ നേരത്തെ പറഞ്ഞതാണ്. ശിവന്റെ ശുക്ലം കൊണ്ട് നിറഞ്ഞ ഒരു തടാകമാണ് അത്. അവിടെ ചെന്ന പാർവതി എന്താണ് ചെയ്തതെന്ന് നോക്കാം. തത്ര കൃത്വ ജലക്രീഡാം തദബ്ജകൃതശേഖര. തത്ര അവിടെ, ജലക്രീഡാം കൃത്വ ജലക്രീഡയെല്ലാം ചെയ്തിട്ട്, തദബ്ജകൃതശേഖര അതിൽ നിന്നും താമര പറിച്ച തലയിൽ അവൾ വെച്ചു എന്നർത്ഥം. ആ ശുക്ലത്തിൽ മതിവരുവോളം ജലക്രീഡ ചെയ്ത പാർവതി, ജലക്രീഡ എന്ന് പറയാനൊക്കില്ല, ശുക്ലത്തിൽ ചെയ്യുന്ന ക്രീഡ ശുക്ലക്രീഡ എന്നേ പറയാൻ കഴിയൂ. അങ്ങനെ മതിവരുവോളം പാർവതി ശുക്ലക്രീഡ ചെയ്യുന്നു. ഉപവിഷ്ട തതസ്തസ്യ തീരെ ദേവീം സഖീയുധ പാതുകാമാച തത്തോയം സ്വാദു നിർമ്മല പങ്കജം. വീണ്ടും പാർവതിയുടെ ആഗ്രഹം വർദ്ധിക്കുകയാണ്. തതഹ അതിനുശേഷം, സഖീയുധ സാ ദേവി സഖികളുമായി നിൽക്കുന്ന ആ ദേവി പാർവതി, തസ്യ തീരെ ഉപവിഷ്ട അതിൻ്റെ തീരത്ത് ഇരുന്നു. ആ തടാകത്തിൻ്റെ തീരത്ത് ക്രീഡയെല്ലാം കഴിഞ്ഞ് വിശ്രമിച്ചു. തതഹ അതിനുശേഷം തത് നിർമ്മല പങ്കജം അതിൻ്റെ ആ സരസിൻ്റെ വളരെ നിർമ്മലമായ പങ്കജങ്ങൾ വിടർന്ന് വിലസുന്ന, താമര വിടർന്ന് വിലസുന്ന സ്വാദുതോയം, സ്വാദുള്ള തോയം, സ്വാദുള്ള ജലം, സ്വാദുള്ള അതിലെ ജലം പാതുകാമ കുടിക്കണമെന്നും അവൾക്ക് ആഗ്രഹമുണ്ടായി. നോക്കുക, പാർവതി അതിൽ നിന്നും താമരപ്പൂക്കൾ പറിച്ച് തലയിൽ വെച്ചുകൊണ്ട് അതിൻ്റെ തീരത്തിരിക്കുമ്പോൾ അവൾക്ക് ഒരു ആഗ്രഹമുണ്ടാകുന്നു. ശിവന്റെ ശുക്ലം ഒന്നിച്ചു ചേർന്ന കുളമായി കിടക്കുന്ന തടാകത്തിൽ നിന്ന് അല്പം കുടിക്കാൻ മോഹം. ഭഗവതിയായ പാർവതിക്കറിയാത്തതല്ല ജലം പോലെ ഈ കാണുന്നത് തൻ്റെ ഭർത്താവായ ശിവന്റെ ശുക്ലമാണെന്നത്. എന്നിട്ടും പാർവതിക്ക് ആ ശുക്ലത്തിൽ കിടന്ന് നീന്തി തുടിക്കാൻ, ക്രീഡയാടുവാൻ, അതെടുത്ത് കുടിക്കാൻ ഇതിനൊന്നും യാതൊരു വിധത്തിലുള്ള സങ്കോചവും ഉണ്ടായിരുന്നില്ല. സനാതനധർമ്മത്തെ പിന്തുടരുന്നവർ പാർവതി ചെയ്തതുപോലെ തന്നെ ചെയ്യുമെന്നാണോ? അത് സനാതനവാദികൾ അംഗീകരിക്കുമോ ആവോ? എന്തായാലും സ്വന്തം ഭർത്താവിൻ്റെ ശുക്ലം കുടിക്കാൻ പാർവതിക്ക് ഒരു മോഹം ഉണ്ടാകുന്നു. ഈ സമയത്ത് തടാകത്തിൻ്റെ മറ്റൊരു ഭാഗത്ത് കൃത്തികമാർ കുളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ആറുപേർ. അപശ്യത് കൃത്തികാ സ്നാത ഷഡർക്കദ്യുതി സന്നിഭം പത്മപത്രേതു തദ്വാരി ഗൃഹീത്വോപസ്ഥിതാ ഗൃഹം. തഥാ സാ പാർവതി, അപ്പോൾ ആ പാർവതി സ്നാതാഹ കൃത്തികാഹ കുളിച്ചുകൊണ്ടിരുന്ന കൃത്തികമാരെ അപശ്യത് കണ്ടു, കാണാനിടയായി എന്നർത്ഥം. താഹ കൃത്തികാഹ ആ കൃത്തികമാർ ഷഡർക്കദ്യുതി സന്നിഭം ആറ് സൂര്യന്മാരുടെ ശോഭയുള്ളതായ തത് വാരി ആ ജലം പത്മപത്രേ താമര ഇലയിൽ ഗൃഹീത്വ എടുത്തിട്ട് ഗൃഹം ഉപസ്ഥിത പാർവതിയുടെ സമീപത്ത് കൊണ്ടുവന്നു. അവർ പാർവതിയുടെ ആഗ്രഹം മനസ്സിലാക്കിയിട്ടാകണം ഒരു താമര ഇലയിൽ ശിവന്റെ ആ ശുക്ലം എടുത്ത് പാർവതിയുടെ സമീപത്തേക്ക് വന്നു. അപ്പോൾ പാർവതിയുടെ പ്രതികരണം എന്തായിരുന്നു? ഹർഷാദുവാച പശ്യാമി പത്മപത്രേ സ്ഥിതം പയ തതസ്താ ഊചുരഖിലം കൃത്തിക ഹിമശൈലജാം. സാ പാർവതി, ആ പാർവതിയാകട്ടെ ഹർഷാദ് ഉവാച വളരെ ആനന്ദത്തോടെ പറഞ്ഞു. പത്മപത്രേ സ്ഥിതം താമര ഇലയിൽ പിടിച്ച പയഹ വെള്ളത്തെ അഥവാ പാലിനെ പശ്യാമി ഞാനിതാ കാണുന്നു. തതഹ അതിനുശേഷം താഹ കൃത്തികാഹ, ആ കൃത്തികമാർ അഖിലം ഹിമശൈലജാം ഊജുഹു, എല്ലാ കാര്യങ്ങളും പാർവതിയോട് പറയുകയും ചെയ്തു. ഇവിടെ പറഞ്ഞിരിക്കുന്ന വാക്കുപോലും നോക്കുക, പയഹ എന്നാണ്. പയഹ എന്ന് പറഞ്ഞാൽ വെള്ളമെന്ന് മാത്രമല്ല, പാലെന്നും കൂടി അർത്ഥമുണ്ട്. പാല് പോലെ വെളുത്ത ശുക്ലം എന്ന് സൂചിപ്പിക്കാനായിരിക്കാം അവിടെ പയഹ എന്ന പദപ്രയോഗം നടത്തിയിരിക്കുന്നത്. പിന്നീട് എന്താണ് നടന്നത് എന്നും കൂടി നമുക്ക് നോക്കാം. തതസ്ഥാ ഹർഷസമ്പൂർണ പത്മപത്രസ്ഥിതം പയ തസ്യാദതുസ്തയാ ചാപി തത്പീതം ക്രമശോജലം. തതഹ അതിനുശേഷം, ഹർഷസമ്പൂർണ താഹ അതിനുശേഷം സന്തോഷത്തോടുകൂടിയവരായ ആ കൃത്തികമാർ പത്മപത്രസ്ഥിതം പയഹ താമരയിലയിൽ കൊണ്ടുവന്ന ആ ജലത്തെ തസ്യാഹാദതുഹു ആ പാർവതിക്ക് നൽകി. തയാ അഭി തത് ജലം ക്രമശഃ പീതം ച, അവളും ആ തടാകത്തിലെ പ്രത്യേക ജലത്തെ അല്പാൽപമായി കുടിക്കുകയും ചെയ്തു. വളരെ സന്തോഷത്തോടെ പാർവതി ആ പ്രത്യേക ജലം അഥവാ ശിവന്റെ ശുക്ലം കുടിച്ചു എന്ന് ചുരുക്കം. വിപാട്യ ദേവ്യാശ്ച തതോ ദക്ഷിണാം കുക്ഷിമുദ്ഗത നിശ്ചക്രാമാത്ഭുതോ ബാല സർവലോകവിഭാസക. തതഹ അതിനുശേഷം അത് കുടിച്ചു കഴിഞ്ഞപ്പോൾ എന്നർത്ഥം. വിപാട്യ അവയെല്ലാം കൂടിച്ചേർന്ന് ഒന്നു ചേർന്ന് ആ കുടിച്ച ശുക്ലമെല്ലാം വയറിൽ ചെന്ന് കൂടിച്ചേർന്ന് ദേവ്യാഹ പാർവതിയുടെ ദക്ഷിണാം കുക്ഷിം വലത്തെ വശത്തുള്ള ഉദരത്തിൽ വയറിൽ ഉദ്ഗതഃ എത്തിച്ചേർന്നിട്ട് സർവലോകവിഭാസകഃ അത്ഭുതഃ ബാലഃ സർവലോകത്തിൻ്റെയും പ്രകാശമായ അത്ഭുത ബാലനായി നിശ്ചക്രമ രൂപം പ്രാപിച്ചു. ഭർത്താവിൻ്റെ ശുക്ലം കുടിച്ച ഭാര്യ പാർവതി അങ്ങനെ ഗർഭിണിയായി. വായിലൂടെ ചെന്നാലും സംഭോഗത്തിലൂടെ യോനിയിൽ കൂടി ചെന്നാലും എത്തുന്നത് ഗർഭപാത്രത്തിലേക്കായിരിക്കാം എന്ന ഒരു വിഡ്ഢിത്തം നിറഞ്ഞ ചിന്ത തലയിൽ ചുമന്നു നടന്ന ഒരു ഗോത്ര സംസ്കാരത്തിൻ്റെ ബാക്കി പത്രമാണ് ഈ കഥ. അതായത് വായിലൂടെ ചെല്ലുന്നത് ആഹാരമാണെങ്കിൽ അത് ആമാശയത്തിലേക്കും വായിലൂടെ ചെല്ലുന്നത് ശുക്ലമാണെങ്കിൽ അത് ഗർഭപാത്രത്തിലേക്കും പ്രവേശിക്കും എന്ന ഒരു അതിവിചിത്ര ശാസ്ത്രചിന്ത അവരെ ഭരിച്ചിരുന്നിരിക്കാം. എന്തായാലും അത്ഭുതങ്ങളാണല്ലോ എല്ലാ മതങ്ങളെയും മുന്നോട്ട് നയിക്കുന്നത്. അങ്ങനെ പാർവതിയുടെ വയറിൻ്റെ വലത് ഭാഗത്ത് ഈ ശുക്ലം ഒരു കുട്ടിയായി രൂപം പ്രാപിക്കുന്നു. അങ്ങനെ സുബ്രഹ്മണ്യൻ, കാർത്തികേയൻ എന്നിങ്ങനെ പേരുള്ള മുരുകൻ ജനിക്കുകയും ചെയ്യുന്നു. നോക്കുക, ദൈവത്തിന് ഒരു പുത്രനുണ്ടാകാൻ എന്തെല്ലാം വിക്രിയകളാണ് അവർ കാണിച്ചു കൂട്ടിയത്. ശിവന്റെ സംഭോഗത്തിലൂടെ പാർവതിക്കൊരു കുട്ടി ഉണ്ടാകണം. ആ കുട്ടി താരകാസുരനെ വധിക്കണം. ഇതിൽ പരം മറ്റെന്താണ് വേണ്ടത്?
എന്നാൽ ഇവിടെ ശിവന്റെ സംഭോഗം പൂർത്തിയാക്കാൻ മറ്റ് ദൈവങ്ങൾ സമ്മതിക്കുന്നില്ല. പാർവതിയിൽ നിക്ഷേപിക്കേണ്ട ശുക്ലം ശിവൻ ദേവന്മാരുടെ വായിൽ നിക്ഷേപിക്കുന്നു. അത് കുടിച്ച് ദഹനക്കേട് പിടിപെട്ട ദേവന്മാർ അത് ഛർദ്ദിക്കുന്നു. ആ ശുക്ലഛർദിൽ കെട്ടിക്കിടന്ന ഒരു തടാകമുണ്ടാകുന്നു. ആ കുളത്തിൽ കുളിച്ച പാർവതി അതിൽ നിന്നും ഒരു കവിൾ ശുക്ലം കുടിക്കുന്നു. അത്ഭുതം, പാർവതി ഗർഭിണിയാകുന്നു. ദൈവപുത്രൻ പിറക്കുന്നു. ആ ശുക്ലക്കുളത്തിൽ ആറ് കൃത്തികമാരും കുളിച്ചു, പാർവതിയുടെ സഖികളും കുളിച്ചു. കുളിച്ചുകൊണ്ടിരുന്ന അവരൊന്നും ഈ ശുക്ലം കുടിച്ചിട്ടുണ്ടാകില്ലേ? അങ്ങനെയെങ്കിൽ അവരും ഗർഭിണികളാകേണ്ടതല്ലേ? അതും അത്ഭുതം തന്നെ, അവരാരും ഗർഭിണികളായില്ല. എന്തെല്ലാം നാടകങ്ങളാണ് സനാതനധർമ്മ സംരക്ഷണാർത്ഥം അരങ്ങേറുന്നത്. അവയെല്ലാം തന്നെ ആധുനിക ധർമ്മപ്രകാരം നാറുന്ന നാടകങ്ങൾ തന്നെയാണ്. അങ്ങനെ പാർവതിയുടെ കറുത്ത നിറത്തെ ആക്ഷേപിച്ചു തുടങ്ങിയ കൈലാസത്തിലെ ആ കുടുംബ കലഹം വന്നു നിന്നത് എവിടെയാണെന്ന് നോക്കുക. വിചിത്രമെന്നേ പറയേണ്ടു. ഇത് പറയുന്നത് മത്സ്യപുരാണത്തിലാണെന്ന് ചാർവാകൻ ആദ്യമേ പറഞ്ഞിരുന്നതാണ്. ഇനി ശിവന്റെ കഥകൾ കൃത്യമായും പറയുന്നത് ശിവപുരാണത്തിലല്ലേ എന്ന് ചില സനാതനധർമ്മികൾക്ക് സംശയം ഉണ്ടായേക്കാം. ആ സാക്ഷാൽ ശിവപുരാണത്തിൽ സുബ്രഹ്മണ്യന്റെ ജനനത്തെക്കുറിച്ച് പറയുന്നത് എന്താണെന്നും കൂടി അറിയാൻ ചിലർക്കെങ്കിലും ആഗ്രഹം കാണും. ആ ഗ്രന്ഥപ്രകാരം മുരുകൻ ശിവന്റെ പുത്രൻ മാത്രമാണ്. പാർവതിയുമായി യാതൊരു ബന്ധവും മുരുകനില്ല. അതായത് ശിവന് പാർവതിക്കുണ്ടായ മകനല്ല മുരുകൻ അഥവാ ഷൺമുഖൻ. ശിവന് സപ്തർഷികളുടെ ഏഴു ഭാര്യമാരിൽ ആറ് ഭാര്യമാരിൽ ജനിക്കുന്ന കുട്ടിയാണ് ഷൺമുഖൻ. ആ സുന്ദരിമാരുടെ അനുവാദമില്ലാതെ ശിവന്റെ ശുക്ലം അവരിൽ വർഷിക്കുന്നു. അങ്ങനെ അവർ ഗർഭിണികളാകുന്നു. ആ ദാരുണ കഥ കൂടി അടുത്ത അധ്യായത്തിൽ ചാർവാകൻ പറഞ്ഞിട്ടാണ് ഈ കുടുംബകലഹം അവസാനിപ്പിക്കുന്നത്. തുടർ വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം.